ഹലോ, ഇന്ന് ചക്കക്കുരുവും മുരിങ്ങയ്ക്കയും കൊണ്ടൊരു അവിയലുണ്ടാക്കാം. ഇതിനായി രണ്ട് മുരിങ്ങയ്ക്ക അരിഞ്ഞതും അര ഗ്ലാസ് വെള്ളവും ഏകദേശം ഇരുപത്തഞ്ച് ചക്കക്കുരു ഉണ്ടാവും, അത് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തതും മൂന്ന് എരിവുള്ള പച്ചമുളകും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. അരപ്പ് തയ്യാറാക്കാനായി ഒരു പിടി തേങ്ങ ചിരുകിയതും ഒരു ടീസ്പൂൺ ജീരകം ആറേഴ് ചെറിയുള്ളിയും ചേർത്ത് വെള്ളത്തിന് പകരം ഇച്ചിരി ചാറ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കാൽ കപ്പ് തൈരും കൂടി ചേർക്കാം. അവിയലിന് തൈര് ചേർത്ത് പുളി കൂടി പോകരുത്, പുളി കുറഞ്ഞുള്ള തൈരാണ് ചേർക്കേണ്ടത്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടി ചേർക്കാം. അരച്ചെടുത്ത അരപ്പും ജാറ് കഴുകിയ വെള്ളവും ചേർത്തൊന്ന് തിളവന്നതിന് ശേഷം രണ്ട് തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് രണ്ട് മൂന്ന് മിനിറ്റ് ചെറു തീയിൽ വേവിച്ചെടുക്കണം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിളക്കി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് തണുത്തതിന് ശേഷം വിളമ്പാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങയ്ക്കയും ചക്കക്കുരുവും കൊണ്ടുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.